അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഒരു ട്രിപ്പിന് പോകുന്ന വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് മൂന്നാർ വട്ടവടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് സുബഹി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. മൂന്നാർ പോയിട്ടുണ്ടെങ്കിൽ വട്ടവടയിലേക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇത് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. അവിടെ ഞങ്ങൾ ഇറങ്ങിയില്ല, അവിടെ നിന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയി ദൂരയിലേക്ക് പോയതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ നിർത്തിയതാണ്. അപ്പോൾ ഇപ്പം നല്ല തിരക്കുണ്ട്, കാരണം കോളേജിൽ നിന്നൊക്കെ ടൂർ കൊണ്ടുവരുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ഹോട്ടലിലും. പിന്നെ അങ്ങനെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ഓർഡർ കൊടുത്ത് ഇടിയപ്പവും മുട്ടക്കറിയും കുറുമക്കറിയൊക്കെ ആയിരുന്നിട്ടാ അതൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാനും ഇക്കായും മക്കളും ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോയത്, വേറെ ആരുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള വട്ടവടയിലേക്ക് ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് 6 മണിക്ക് മുമ്പ് നമ്മളതിൻ്റെ ഉള്ളിൽ കയറണം. കാരണം വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പിന്നെ കയറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. പിന്നെ നല്ല ക്ലൈമറ്റും ആയിരുന്നു, തണുപ്പും നല്ല കോടയും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇതും മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമുണ്ട്. അപ്പോൾ അതിലേ കൂടിയാണ് പോയത്. അവിടെ ഇറങ്ങിയൊന്നുമില്ല, കാരണം നേരത്തെ പോയിട്ടുള്ളതുകൊണ്ട് പിന്നെ അവിടെയൊന്നും ഇറങ്ങാൻ നിന്നില്ല. പിന്നെ എങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങളൊക്കെ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ യാത്ര ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ ഇത് തേയില നുള്ളുന്ന ചേച്ചിമാരൊക്കെ അങ്ങനെ ഞങ്ങളവിടെ നിർത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നെ അവിടെ നിന്ന് പോന്ന്. അപ്പോൾ പോരുന്ന വഴിയിലെ ഇതാ നല്ല കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ വട്ടവടയിലേക്കുള്ള ചെക്ക് പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ചെക്ക് പോയിൻറ്റിൽ നമുക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. അവർ വണ്ടി നമ്പർ അഡ്രസ്സ് ചോദിക്കാൻ വേണ്ടിയാണ് നമ്മളവിടെ നിർത്തുന്നത്. പിന്നെ അവർ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയണേണ്. അധികം ലേറ്റ് ആവാതെ തന്നെ വൈകിട്ട് 6 മണിക്ക് മുമ്പ് തന്നെ നിങ്ങൾ തിരിച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് കടത്തി വിടില്ല. കാരണം അത് ഡേഞ്ചറാണെന്നാണ് അവർ പറയണത്. ആന ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവരങ്ങനെ പറയുന്നത്. പിന്നെ ഞങ്ങളപ്പോൾ ചെക്ക് പോയിൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഫുള്ളിന് കാടിൻ്റെ ഉള്ളിലുള്ള യാത്രയാണ്. നമുക്ക് എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. നല്ല ഭംഗിയാണ്. എവിടെ നിന്നാലും ഫോട്ടോയും വീഡിയോ എടുത്താലും മതിയാവുന്നില്ല. അത് വട്ടവട വ്യൂ പോയിന്റിലേക്കാണ് ഫസ്റ്റ് പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഭയങ്കര റോഡ് മോശമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പകുതി വെച്ച് നിർത്തിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തത്. പിന്നെ ഇത് ഒരു സ്ട്രോബെറി ഫാമിൽ ആ ചേച്ചി സ്ട്രോബെറി ഫാം ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ട്രോബെറി, ജാമ്, വൈൻ അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
അതാണ് സ്ട്രോബെറി പഴം കാണാമോ?
ഉം ഉം.
വാങ്ങിക്കാമെന്ന് പറയുന്നതാണ് കേട്ടോ ചേച്ചി.
ഇതെന്താ?
ഇത് വന്ന് നാത്തിടണം, ഇനി തൈ ഇടണം.
ആ ആ
ഇത് കുറച്ചുകൂടി വെച്ചിട്ടുണ്ട്, ഇത് കാണാൻ വേണ്ടി.
ആ, ഇത് സ്ട്രോബെറി തന്നെയാണോ?
അതെ, സ്ട്രോബെറി.
ക്യാരറ്റ്, റാഡിഷ് ഇതൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
സ്ട്രോബെറി പഴം
ഇത് സ്ട്രോബെറി അവരിത് പറിച്ചെടുക്കുന്നില്ല, കാരണം
പഴം പഴം
ഉണ്ടാക്കും. ഉം.
കയറുന്നവർക്ക് കാണിക്കാൻ വേണ്ടി അവരിട്ടേക്കുന്നതാണ്.
ഇത് കാണാൻ വേണ്ടി കുറച്ച് അപ്പുറത്തുകൊണ്ട് എടുത്തിട്ട് വന്നിട്ട് ഒന്ന് തൈ എൻ്റെ പഴം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
വേറെ സ്ട്രോബെറി നമുക്ക് കഴിക്കാൻ വേണ്ടി ഇവിടെ അവർ പറിച്ച് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ടേസ്റ്റ് കണ്ടിട്ട് ജാമോ പൈനോ പഴമോ മേടിച്ചോ.
ഉം ഉം ഉം.
അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ട്.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇപ്പുറത്ത് അടുത്ത് തന്നെ വേറൊരു ഫാമുണ്ട്, അപ്പോൾ അതിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ അതുപോലെ തന്നെ സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ പറിച്ചെടുക്കില്ല, കാരണം വിസിറ്റർ ഇങ്ങനെ വിസിറ്റേഴ്സ് കാണാൻ വേണ്ടി കയറുന്നവരുണ്ടല്ലോ, ഫാം വിസിറ്റിന് വന്നവർ. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി നിർത്തിയേക്കണേണ്. വേറെ നമുക്ക് കഴിക്കാനും മേടിക്കാനൊക്കെ വേറെ അവർ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ജമന്തി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ട്രോബെറി, നല്ല ഫ്രഷായിട്ടുള്ള സ്ട്രോബെറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ളത് എടുത്ത് തരണേണ്, വിഷം അടിക്കാത്ത സാധനമല്ല. അപ്പോൾ അയാൾ പറയണേണ് കഴുകിയൊന്നും വേണ്ട, നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ കഴിച്ചോ, നല്ല ടേസ്റ്റാണെന്ന്. പിന്നെ അതിൽ റാഡിഷൊക്കെ കൃഷി ചെയ്യാനുണ്ട് കേട്ടോ. ഇത് സൺഫ്ലവറിൻ്റെ വിത്താണ്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ തന്നതാണ്, നമുക്ക് നട്ടാൽ നട്ട് നോക്കാമെന്ന് ഓർത്തിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിലേക്ക് പകുതി വരെ വന്ന് പിന്നെ റോഡ് ഭയങ്കര മോശമാണ്, അല്ലെങ്കിൽ ട്രക്കിങ്ങിന് പോകണം. അപ്പോൾ അത് ഞങ്ങൾ എടുത്തില്ല, ഞങ്ങളുടെ വണ്ടിക്ക് തന്നെയാണ് പിന്നെ വന്നത്. അപ്പോൾ ഇത് അവിടുത്തെ LP സ്കൂളാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റി. പഴന്തോട്ടം എന്നാണ് LP സ്കൂളാണ് അവിടുത്തെ. ഇത് അവിടുത്തെ നമ്മൾ ഊട്ടിയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഊട്ടിപ്പൂ എന്ന് പറയൂലേ, അതിഷ്ടം പോലെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ പറിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കണ സമയത്ത് നല്ല കോട ഇറങ്ങി തുടങ്ങി. ഫുള്ളായിട്ട് ഇത് കണ്ട കാണുമ്പോൾ തന്നെ മനസ്സിലാവുമ്പോൾ ഫുള്ള് കോട ഇറങ്ങി, നല്ല തണുപ്പായിരുന്നു. ഇതാണ് LP school. അപ്പോൾ ഇതാണ് ഞാൻ പറിച്ചെടുത്തത് അവിടെ നിന്ന്. അങ്ങനെ പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റും മക്കൾക്ക് പിന്നെ നൂഡിൽസൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ കാണുന്നത് അവിടുത്തെ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മളിവിടുത്തെ ഫാഷൻ ഫ്രൂട്ട് പോലത്തെ എല്ലാ വ്യത്യാസമുണ്ട്. ഉള്ള് നല്ല വെള്ള കളറായിട്ട് നല്ല മധുരമായിരുന്നു. നമ്മളിവിടുത്തെ മഞ്ഞ കളറല്ലേ, ഇത് ഉള്ള് വെള്ള കളറായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലത്തെ സീഡ്, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഷോപ്പിൽ നിന്ന് ചായപ്പൊടി വാങ്ങിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് പിന്നെ പോന്ന്.
പിന്നെ പോരുന്ന വഴിയിൽ ഇങ്ങനെ പേരക്ക കണ്ടപ്പോൾ നിർത്തിയതാണ്. അങ്ങനെ പേരക്കയും വാങ്ങിച്ചിട്ടാ. അത് ഉള്ളിൽ നല്ല റെഡായിട്ടുള്ള പേരക്കയായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെയും യാത്ര തുടർന്നപ്പോൾ അതേ അടുത്തത് പൈനാപ്പിൾ. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് അതവർ തൊണ്ടൊക്കെ നല്ല നല്ല ചെത്തി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് തന്നതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും പോരുന്ന വഴിയിൽ കാണുമ്പോൾ എന്തായാലും ഇത് വിട്ട് കളയാൻ തോന്നൂല കേട്ടോ, മേടിച്ച് കഴിക്കാൻ തോന്നും. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരണേണ്. ചുരം ഇറങ്ങി താഴത്തേക്ക് ഇങ്ങനെ പോന്നോണ്ടിരിക്കണേണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം ചോറൊന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ വന്നത്. കാരണം അവിടുത്തെ ഫുഡ് നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇനി വേറെ ഫുഡൊന്നും കഴിച്ച് നമുക്ക് ഇനി പരീക്ഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവിടെ തന്നെ കയറിയത്. അപ്പോൾ അൽഫാം മന്തിയും പിന്നെ ഫ്രൈഡ് റൈസ്, പെപ്പർ ചിക്കനൊക്കെയാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. പിന്നെ അതൊക്കെ കഴിക്കാനിരുന്ന് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വൺ ഡേ ട്രിപ്പ് എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.